ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ വൈഫൊരു oil ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊന്നും തേക്കാറുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ തേച്ചപ്പോഴാണ് ഇതിൻ്റെ ഗുണം മനസ്സിലായത്. കണ്ടോ, ഒരു നരച്ച മുടി ഒന്നിൽ ഭയങ്കര ബ്ലാക്കായി കിട്ടിയ ഹെയറൊക്കെ നല്ലൊരു കൊഴിച്ചിലൊക്കെ മാറി ഒരു പ്രശ്നമില്ല കേട്ടോ. ആ ഹെയർ ഓയിൽ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എൻ്റെ മുടി തന്നെ നിങ്ങൾക്ക് കാണിച്ച് വീഡിയോ ഇട്ട് തന്നിട്ട് എൻ്റെ ഷുവർ ഒരു പ്രശ്നമില്ല എന്നുള്ളത് കൺഫേം ചെയ്ത് ഈ കണ്ണി കണ്ട നമ്മൾ പുറത്തത്തെ ഓയിലൊന്നും വാങ്ങിക്കാണ്ട് തന്നെ കണ്ടില്ലേ, എത്ര ഒരു നര പോലും ഇല്ല കേട്ടോ. ഇതാണ് ഈ oil ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ളത് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് തുളസി, ആര്യവേപ്പ്, ചെമ്പരത്തിപ്പൂവ്, പണിക്കൂർക്ക, പിന്നെ അഞ്ചനക്കല്ല്. ആ കല്ല് വെച്ചിട്ടുണ്ട്, അത് അഞ്ചനക്കല്ലാണ്, അത് പൊടിക്കണം കേട്ടോ. അപ്പോൾ ഈ നാല് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇനിയും നാല് ഐറ്റംസ് മാത്രമല്ല, പിന്നെ അതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ എടുത്തിരിക്കുന്നത് ബ്രഹ്മി, പിന്നെ നീല അമരി. നീല അമരി നമുക്ക് ഇല വാങ്ങിച്ച് പൊടിക്കണം കേട്ടോ, നന്നായി അരച്ചെടുക്കണം. പിന്നെ നമുക്ക് അലോവേര, അലോവേര ഒരു ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. പിന്നെ അതിന് ശേഷം ഉലുവയും കരിഞ്ചീരകവും കൂടി പൊടിച്ചതും റോസ്മേരിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് ഓരോ പിടിയെല്ലാം എടുത്തിരിക്കുന്നത് ആ അത് ഫുള്ളായിട്ട് നമുക്ക് അന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് നല്ല നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് ഓയിലിട്ടിട്ട് കാച്ചുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇത് കാച്ചുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മൾ കരിവേപ്പില എല്ലാ സാധനവും നമ്മളിപ്പോൾ കാണിച്ച ഐറ്റംസ് മൊത്തം ഇട്ടിട്ട് ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു തുള്ളി വെള്ളം പോലും പാടില്ല, ഒക്കെ ഡ്രൈ ആയിരിക്കണം, തുടച്ചെടുക്കണം. ഒന്നില്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഒന്ന് വാട്ടിയെടുക്കുക. കണ്ടില്ലേ, നമ്മൾ എടുക്കുന്ന സാധനത്തിൽ ഒറ്റ ഒന്നും കൂടി ഉണ്ടാവില്ല. ഒരു നാല് ചെമ്പരത്തി മൊട്ടൊന്ന് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആട്ടോ. കാരണം ആ മൊട്ടിൽ വിരിഞ്ഞതിനെക്കാട്ടിലും വിരിയാത്തതായ കാരണം നമുക്ക് കുറച്ചും കൂടി നല്ലത് കിട്ടും. പോലെ അലോവേര, അലോവേര കുറച്ച് മതി കേട്ടോ, ഓവറൊന്നും വേണ്ട. കണ്ടോ, നമ്മൾ എടുക്കുന്നത് ഒരു ചെറിയൊരു തുണ്ട്, ഒരു കൈപ്പത്തിൻ്റെ വലുപ്പത്തിലുള്ള തുണ്ട്, അതിൻ്റെ ഒന്ന് മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ല അഞ്ചനക്കല്ല്, അഞ്ചനക്കല്ല് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ, ചെറിയൊരു നമ്മൾ എല്ലാം അരച്ച് വെച്ച സാധനം ഫുൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. ഒന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നേരത്തെ അരച്ച് വെച്ചാണ്, അരച്ച് വെച്ച സാധനങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ ഇതിലോട്ടിട്ട് നല്ല രീതിയിൽ മാക്സിമം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇരുമ്പ് ചട്ടി തന്നെ എടുക്കണതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഇത് കുറച്ച് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ, തീ പിടിക്കാൻ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിത് കാണിച്ചു തരണം. അപ്പോൾ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. ചെറുതായിട്ട് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. അര ലിറ്റർ എണ്ണ കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഹാഫ് ലിറ്റർ എണ്ണ നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്, കടയത്തെ വെളിച്ചെണ്ണ അല്ല, നമ്മൾ ആട്ടുന്ന സ്ഥലത്തു നിന്ന് വാങ്ങിച്ചിട്ടാണ് നമ്മൾ എണ്ണ എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ള് നമ്മൾ ഇതിലോട്ട് എടുത്തു കൊടുക്കണം. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ അരയ്ക്കുന്നതിൽ ചേർത്താൻ പാടില്ല. എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ചേർത്തി കഴിഞ്ഞാൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ എണ്ണയിൽ പടപടപടാൻ സൗണ്ട് വന്ന് പൊട്ടി മേത്തൊക്കെ തെറിക്കും. ഈ അലോവേര ജെല്ലിൽ തന്നെ നമുക്ക് അതിൽ oil അല്ല വെള്ളമുണ്ട്. വെള്ളമുള്ള കാരണം അത് അരയ്ക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഒരു തുള്ളി വെള്ളം പോലും ചേർത്താൻ പാടില്ല. വെള്ളം ചേർത്തി കഴിഞ്ഞാൽ എണ്ണ കേട് വരാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം ചേർന്ന് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്ലിമ്മിൽ വേണം വെക്കാൻ. നമ്മൾ വേഗം ആവാൻ വേണ്ടിയിട്ട് ഫുൾ തീയും വെച്ചിട്ട് നമ്മളിതാക്കി അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനൊരു ഗുണമില്ല. നമ്മൾ അരച്ചെടുത്ത സാധനം ഫുള്ള് നല്ല രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ സ്ലിമ്മിൽ വെക്കണം. അഞ്ഞനക്കല്ല് ഞങ്ങൾ കൊട്ടി കൊടുത്തിട്ടുണ്ട്. അഞ്ചനക്കല്ല് നന്നായി പൊട്ടിക്കണം കേട്ടോ. നന്നായി പൊടിച്ച് കഴിഞ്ഞാൽ അത് എന്തിനറിയോ, ആ കല്ല് ഇടുന്നത് അത് മുടിക്ക് കറുപ്പ് കിട്ടാനും നല്ല സ്ട്രെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അഞ്ചനക്കല്ല് പൊടിച്ചിടുന്നത്. കണ്ടോ, ഇപ്പോൾ കളർ മാറും. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എണ്ണയുടെ കളർ ഒരു നീല കളറിൽ വരാൻ വരും. അത് വരെ നമ്മൾ ഒന്ന് ചൂടാക്കിക്കൊണ്ടേയിരിക്കണം. അഞ്ചനക്കല്ല് ഇരുപത്തഞ്ച് ഗ്രാം മതി, ഒരുപാടൊന്നും വേണ്ട. അത് എല്ലാ ആയുർവേദ കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ അടുത്ത കമൻറ്റ് നമുക്ക് വരും, ഇതൊക്കെ എവിടെ കിട്ടുന്നത്? അതാണ് നേരത്തെ കൂട്ടി നമ്മൾ പറയുന്നത്. എല്ലാ ആയുർവേദ കടകളിലും ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ അവിടെ നമ്മൾക്ക് ചെമ്പരത്തിപ്പൂവും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പോയി വലി വലിക്കാൻ പറ്റും. ചോദിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വലിച്ചെടുക്കാം, നമുക്ക് പ്രശ്നമൊന്നുമില്ല. നീലാമരി നമ്മൾ നേരത്തെ കാണിച്ചു, ബ്രഹ്മിയും അതേമാതിരി പൊടികളൊന്നും യൂസ് ചെയ്യരുത്, ഒറിജിനൽ തന്നെ യൂസ് ചെയ്യണം. അതിനുശേഷം ഉലുവയും കരിഞ്ജീരകവും റോസ്മേരി പൊടിച്ചത് നമ്മൾ ഒരു ഹാഫ് കുക്ക് കഴിഞ്ഞ് ശേഷം ശേഷം മാത്രമേ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് മൂമെൻറ്റിൽ മീൻസ് ലാസ്റ്റ് അല്ല, ഒരു അഞ്ച് മിനിറ്റ് ഇത് ഏകദേശം നല്ല കളറ് വരുന്ന സമയത്ത് ഈ മൂന്ന് ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഒരു നാല് മണി കുരുമുളക് നീര് ഇറക്കം നമുക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പത്ത് കുരുമുളക് മതി, ഒരുപാടൊന്നും വേണ്ട. പത്ത് കുരുമുളക് എണ്ണി പൊടിച്ചിട്ട് അതിലൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കണ്ടോ, എണ്ണയുടെ കളറ് മാറി വരുന്നത് കണ്ടോ, നല്ല രസമായില്ലേ കാണാൻ. അപ്പോൾ നമുക്ക് ഇതാ നമ്മൾ ഇത് പൊടിച്ച് വെച്ചാട്ടോ, നേരത്തെ കാണിച്ചാണ് ഇത് പൊടിച്ച് വെച്ചത്.
അത് പിന്നെ കാണിക്കണ്ട.
ബ്രഹ്മി, കഞ്ഞുണ്ണി, പിന്നെ നമ്മളെ ഈ ചെമ്പരത്തി ഇല, തുളസി, പനിക്കൂർക്ക, ഇതെല്ലാം നമുക്ക് അടുത്തുനിന്ന് തന്നെ വയലിലൊക്കെ കിട്ടും. ചിലപ്പോൾ കിട്ടാത്ത ആൾക്കാർ മാത്രം മതി കേട്ടോ. കുരുമുളക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടേ, കണ്ടോ, കുരുമുളക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാം കാച്ചി എണ്ണ ഒരു കുപ്പിയിലാക്കിയതാട്ടോ. നോക്കിയേ, അതിൻ്റെ ഒരു നീല കളർ കണ്ടോ. അതിന് ശേഷം കാസ്റ്റർ oil, കാസ്റ്റർ oil കുറച്ച് ഒരു ഒരു സ്പൂൺ മതി കേട്ടോ. ആ എണ്ണയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മുടെ എണ്ണ ഇവിടെ തയ്യാറായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചത് ആവണക്കെണ്ണ, മലയാളത്തിൽ പറയാന്ന് വെച്ചാൽ ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമുക്ക് കടകളിൽ കിട്ടും. കണ്ടോ, അതിന് ശേഷം നമ്മൾ കുപ്പിയിലോട്ട് ആക്കുക. സ്പൂണിൻ്റെ അറ്റത്തൊന്ന് ശ്രദ്ധിച്ചോളൂ, നീലാമരി ഇട്ടപ്പോൾ അതിൻ്റെ കളറൊന്ന് നോക്കിക്കോളൂ. ആ ഒരു കളറിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക.
നിങ്ങളൊരിക്കലും എന്താ പറയുക വേറൊരു കളറൊന്നും യൂസ് ചെയ്യില്ല. അതിൽ ഒറിജിനൽ ഓയിലാട്ടോ. നമുക്ക് പുറത്ത് പോയിട്ട് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി തേച്ചാൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയും. അപ്പോൾ എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങളൊരു കമൻറ്റ് പറയുക. സൂപ്പറാണ്, ഒന്നും നോക്കണ്ട, ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോളൂ. Thank you friends.